ഇതുപോലെയൊരു ടിഫിൻ സാറാ സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. വളരെ ടേസ്റ്റിയാണ്. ഇഡ്ഡലി, ദോശ ഇതിനെല്ലാം നല്ല ടേസ്റ്റ് കൊടുക്കുന്നൊരു സാമ്പാറാണിത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം കഴുകി വെച്ചാണ്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിന് തുമര ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല എന്നാൽ നല്ല ടേസ്റ്റാണ്. വളരെ ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി നമുക്ക് ഈ Sambar ഉണ്ടാക്കാനായിട്ട്. പച്ചക്കറികളാണെങ്കിലും നമുക്ക് അധികം ഇല്ലാത്ത സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്നൊരു Sambar ഇഡലിക്കും ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണിത്. തയ്യാറാക്കി നോക്കണം നിങ്ങൾ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. രണ്ട് പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഇതിനകത്ത് വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് ചെറിയ Sambar ഉള്ളി ചേർത്ത് കൊടുക്കുക. സവാളയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എന്നാലും ചെറിയ Sambar ഉള്ളി കടിക്കുന്നതൊക്കെ ഒരു പ്രത്യേക രുചിയല്ലേ ഇതിന് Sambar. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള രുചിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സീക്രട്ട് ഇൻഗ്രീ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് ലാസ്റ്റ് നോക്കാം. ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എനിക്ക് ഇത് മൂന്ന് വിസിൽ ഈ കുക്കറിന് വേണ്ടി വന്നു. നമുക്ക് കുക്കറിൻ്റെ പ്രഷറിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലാണ് ഞാൻ ഇത് വെക്കുന്നത്. ഇനി നമുക്കിതിനൊരു ഞാൻ പറഞ്ഞ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നതെന്ന്, അതാണിത്. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, കടലമാവ് കടലമാവ് കടലപ്പരിപ്പല്ല, കടലമാവില്ലേ നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ Sambar പൗഡർ, നമ്മൾ ഏത് Sambar പൊടിയാണ് ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. നന്നായിട്ടിത് രണ്ടുപേരും കൂടെ യോജിപ്പിച്ചൊന്ന് വയ്ക്കുക, മിക്സ് ചെയ്യണം. തക്കാളി വെന്തിട്ടുണ്ടോ നോക്കാം. തക്കാളി ഉള്ളിയൊക്കെ നോക്കി പ്രഷറൊക്കെ പോയി പ്രഷർ കുക്കർ തുറന്ന് വെച്ചിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട് കറക്റ്റായിട്ട്. നമുക്കിനി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളി മാത്രം ഉടച്ചാൽ മതി, ഉള്ളി ഉടയാതിരിക്കുന്നതല്ലേ സ്വാദ്. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം തക്കാളിയൊക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടിയെടുത്ത് വെച്ചിരുന്നില്ലേ, മിക്സ് ചെയ്ത Sambar പൊടിയും കടലമാവിൻ്റെ പൊടി കടലമാവും കൂടെ, അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പച്ചവാസനയൊക്കെ മാറുന്ന വരെ നമുക്കിതുപോലൊന്ന് കൈയെടുക്കാതെ ഇളക്കണം. അതുപോലെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും.
കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താൽ നമുക്ക് ശകലം നേരം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ലൊരു വറുത്ത സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിനി കുക്കർ അടുപ്പിൽ വെച്ച് നമുക്കിതിനെ ഒന്ന് പുളിയൊക്കെ ചേർത്തെടുക്കണം. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ആയതുകൊണ്ട് അധികം പുളി വേണ്ടല്ലോ. പുളി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പുളി അതിലൊക്കെ മുളക് ഉള്ളിയൊക്കെ ഒന്ന് പിടിക്കുന്ന തരത്തേക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടി അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ട കട്ട നമ്മളിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയതുകൊണ്ട് പെട്ടെന്നത് മിക്സ് ആയിക്കോളും. അത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കടൽമാവ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് പെട്ടെന്ന് നല്ല കൊഴുത്ത് വരും. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം നോക്കി ചേർക്കാവുന്നതാണ്. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാതെ നിങ്ങളൊരു പ്രാവശ്യം നോക്കി നമ്മൾ പിന്നെ തുവരെയുള്ള സാമ്പാറിനെക്കാട്ടിലും എളുപ്പമല്ലേ. അതുകൊണ്ട് ഇത് തന്നെ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. വെള്ളം ഇത് ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് കുറുകി വരും. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ഇട്ടിരുന്ന കുറച്ച് കുറവുണ്ട്. അല്പം അല്പം ഉപ്പ് കൂടെ നമുക്കിതിനോട് ചേർത്ത് കൊടുക്കാം. ഇഡ്ഡലിയൊക്കെ വെച്ചിട്ട് നമുക്കതിൻ്റെ മേളിൽ ധാരാളം Sambar ഒഴിച്ച് കൂട്ടുന്ന ഒരു ഇതാണ്. നല്ല ടേസ്റ്റാണ് അതിപ്പം. നമ്മുടെ Sambar തിളച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ നെയ്യ്, ഒരു നെയ്യ് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, പ്രത്യേക രുചിയാണ് ഇതൂടെ ചേർത്ത് കഴിയുമ്പോൾ. അര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ തിളച്ച് നല്ലൊരു പരുവത്തിലാവണം. ഇനി രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അത് തിളച്ച് പാകത്തിന് കുറുകി വരും. അപ്പം നമ്മുടെ tiffin sambar തയ്യാറായിട്ടുണ്ട്. ഇതിനെ വാങ്ങി വെച്ച് നമുക്കിതിൽ കടു വറുത്തെടുക്കാം. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമുണ്ടെന്ന് അതും കളയാം, അല്ല പിന്നെയും ചൂടാകാൻ താമസം വരും. ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർക്കാം.
ഒരു നുള്ള് ഒരു അഞ്ചാറ് ഉലുവ ചേർത്ത് കൊടുക്കാം. ജീരകം ഞാൻ ചേർക്കാൻ മറന്നുപോയി. ജീരകത്തിന് ടേസ്റ്റ് നല്ലതാണ് ചേർക്കാൻ. ഒന്നുകൂടി നിങ്ങൾ ചേർക്കുമ്പോൾ അല്പം ജീരകം കൂടെ, ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നന്നായിരിക്കും. മുളക്, കരിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കായം കടുകൊക്കെ മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്തിളക്കി നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള Sambar ഇങ്ങനെ തയ്യാറാക്കാം. എത്ര സമയമായില്ല, പെട്ടെന്നായില്ല നമുക്കിത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ തൊമരയില്ലാത്ത ഒരു tiffin സാമ്പാറാണല്ലോ. അപ്പം സാമ്പാറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.